ഡിവൈൻ മെഡിക്കൽ സെന്ററിന്റെ യൂണിറ്റായ മാക്സ് കെയർ ഹോസ്പിറ്റൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി തിരികെ വരുന്നു. മാക്സ് കെയറിൽ പ്രമുഖ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. Max Care Multi Speciality Hospital, Wadakkanchery. Phone 04884 233321.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ബഹുജന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി വെൽഫെയർ പാർട്ടി ചേലക്കര നിയോജക മണ്ഡലം വാഹന പ്രചരണ ജാഥ എളനാട്ടിൽ സമാപിച്ചു.
അഭിമാനത്താൽ, ആവേശത്താൽ ഞങ്ങളുറക്കെ പറയുന്നു, വില്ലുവണ്ടികൾ പായട്ടെ, പിന്നാക്കത്തിൻ ജനതയുടെ അഭിമാനത്താൽ ജീവിക്കട്ടെ.
കേരളത്തിൽ ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനം PSCക്ക് വിടുക, സർക്കാർ സർവീസിൽ ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ബഹുജന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി വെൽഫെയർ പാർട്ടി ചേലക്കര മണ്ഡലം ജാഥ ക്യാപ്റ്റൻ PM Shah Jahan നയിച്ച കാൽനട ജാഥയുടെ സമാപനം എളനാട് സെന്ററിൽ നടന്നു.
അതുകൊണ്ട് തന്നെ വെൽഫെയർ പാർട്ടി പറയുന്നു, ഭരണഘടന അനുസൃതമായ ഒരു സാമൂഹിക പുനഃക്രമീകരണം ആവശ്യമാണ്. അതിന് കൃത്യമായി ജാതി സെൻസസ് എടുത്തുകൊണ്ട് ഏതൊക്കെ വിഭാഗങ്ങൾ എത്ര കണ്ട് അവരുടെ കൈകളിൽ വിഭവങ്ങളിലും പദവികളിലും സർക്കാർ സർവീസുകളിലും ഉണ്ട് എന്ന് കൃത്യമായി പഠനം നടത്തിക്കൊണ്ട് വേണം ഇത്തരം കാര്യങ്ങളെ നേരിടാൻ എന്നതാണ്.
ജാഥ ക്യാപ്റ്റൻ മണ്ഡലം പ്രസിഡന്റ് PM Shah Jahan, KK Shafoora, Saithalavi Vattathara, MM Moythunni, KK Geetha, Femina teacher എന്നിവരാണ് ജാഥയെ നയിച്ചിരുന്നത്. വാഹന പ്രചാരണ ജാഥ varavoor തളിയിൽ വെൽഫെയർ പാർട്ടി ജില്ലാ ട്രഷറർ PB Arif ജാഥ ക്യാപ്റ്റൻ മണ്ഡലം പ്രസിഡന്റ് PM ഷാജഹാന് പതാക കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു. മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് വൈകിട്ട് എളനാട് സെന്ററിൽ നടന്ന സമാപന സമ്മേളനം വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് KS Nawaz ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ഈ രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന മൗലികമായ ചില വിഷയങ്ങളെയാണ് വെൽഫെയർ പാർട്ടി ഈ പ്രക്ഷോഭത്തിലൂടെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നത്. എയ്ഡഡ് മേഖലയിലെ നിയമനം PSCക്ക് വിടുക എന്നതുൾപ്പെടെയുള്ള പിന്നോക്ക ജനവിഭാഗങ്ങളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംസാരങ്ങൾ.
വിവിധ കേന്ദ്രങ്ങളിലായി വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് KS Nisar, FITU ജില്ലാ പ്രസിഡന്റ് ഹംസ എളനാട്, ജില്ലാ കമ്മിറ്റി അംഗം ഷബീർ അഹ്സൻ, P Muneer, മണ്ഡലം കമ്മിറ്റി അംഗം E Shameer, Shakir cheruthuruthy, Abdul Gafoor, PA Muhammad Kutty എന്നിവർ സംസാരിച്ചു. പ്രവർത്തകരായ OM Basheer, KM Ashraf, PH Moideenkutty എന്നിവർ നേതൃത്വം നൽകി. VCV news, Chelakkara.